അമേരിക്കയിലേക്കുള്ള വിദ്യാർത്ഥി വിസ അപേക്ഷകർ തങ്ങളുടെ സാമൂഹിക മാധ്യമ അക്കൗണ്ടുകൾ പബ്ലിക് ആക്കണമെന്ന നിർദ്ദേശവുമായി U S F M J non immigrant U S വിസകൾക്കുള്ള അപേക്ഷകർ തങ്ങളുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിലെ സ്വകാര്യത ക്രമീകരണങ്ങൾ മാറ്റി പബ്ലിക് ആക്കണമെന്നാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. വിസയ്ക്കായി അപേക്ഷിക്കുന്നവരുടെ സാമൂഹിക മാധ്യമങ്ങളിലെ ഇടപെടൽ പരിശോധിക്കാനാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ തീരുമാനം. അപേക്ഷകരുടെ കൂടുതൽ സമഗ്രമായി പരിശോധിച്ച് ദേശീയ സുരക്ഷ വർദ്ധിപ്പിക്കുക എന്നതാണ് പുതിയ മാറ്റത്തിന്റെ പ്രധാന ലക്ഷ്യം. പുതിയ നിയമം അനുസരിച്ച് വിദ്യാർത്ഥി വിസ അപേക്ഷിക്കുന്നവരുടെ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെയുള്ള എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും ഇടപെടലുകളും കോൺസുലർ ഉദ്യോഗസ്ഥർ പരിശോധിക്കുകയാണ്. അക്കാദമിക് വിസകൾ, അതുപോലെ വെക്കേഷണൽ വിസകൾ, എക്സ്ചേഞ്ച് വിസ എന്നിവയാണ് അപേക്ഷിക്കുന്നവർക്ക് ഈ പുതിയ നിയമം ബാധകമാവുക. യു എസ് വിസ ഒരു അവകാശമല്ല. വിസ നൽകിയതിനു ശേഷം അതിന്റെ സ്ക്രീനിംഗ് അവസാനിക്കുന്നില്ല. നിയമം ലംഘിച്ചാൽ അധികാരികൾക്ക് അത് റദ്ദാക്കാമെന്നുള്ള പ്രസ്താവനയിൽ പറയുന്നുണ്ട്. യു എസ് ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുന്നവർ ഉൾപ്പെടെയുള്ള ആളുകളെ തിരിച്ചറിയാൻ ലഭ്യമായ എല്ലാ വിവരങ്ങളും പരിശോധിക്കും. ജൂൺ പത്തിന് യു എസ് എംബസിയും ഒരു പ്രസ്താവന പുറത്തിറക്കിയിരിക്കുകയാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ് രാജ്യത്തേക്ക് നിയമാനുസൃത യാത്രക്കാരെ സ്വാഗതം ചെയ്യും, എന്നാൽ നിയമവിരുദ്ധമായ പ്രവേശനം, വിസ ദുരുപയോഗവും നിയമലംഘനവും പൊറുക്കില്ല എന്നും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മെയ് മാസത്തിൽ ഏർപ്പെടുത്തിയ വിദ്യാർത്ഥി വിസ പ്രോസസ്സിംഗിലെ സസ്പെൻഷൻ പിൻവലിച്ചതാവും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പ്രഖ്യാപിച്ചത്. യു എസിനോ അതിന്റെ സർക്കാരിനോ സ്ഥാപനങ്ങൾക്കോ മൂല്യങ്ങൾക്കോ എതിരായി തോന്നുന്ന പോസ്റ്റുകളോ സന്ദേശങ്ങളും ഉദ്യോഗസ്ഥർ പരിശോധിക്കും. അതേസമയം ഇറാൻ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള അമേരിക്കയുടെ ആക്രമണങ്ങൾക്ക് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. തിരിച്ചടി നൽകാനും ഇറാന് സ്വയം പരിശോധിക്കാനും എല്ലാ ഓപ്ഷനുകളും ഉണ്ടെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രി സയ്യിദ് മാധ്യമമായ എക്സിൽ അറിയിക്കുകയാണ് ചെയ്തത്. ഇസ്ഫഹാൻ, ഫോർദോസ്, നതാസ് എന്നിവിടങ്ങളിൽ യു എസ് നടത്തിയ പ്രതികരണങ്ങളിലായിരുന്നു ഇറാൻ വിദേശകാര്യ മന്ത്രിയുടെ പ്രതികരണം. ഇന്ന് രാവിലെ നടന്ന സംഭവം അതിരുകടന്നതാണ്. അവയ്ക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചതിലൂടെ അമേരിക്ക യു എൻ ചാർട്ടറിന്റെയും അന്താരാഷ്ട്ര നിയമങ്ങളുടെയും ഗുരുതരമായ ലംഘനമാണ് നടത്തിയതെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രി സയ്യിദ് പറഞ്ഞു. ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലിലെ സ്ഥിരാംഗമാണ് അമേരിക്ക. യു എന്നിലെ ഓരോ അംഗവും അമേരിക്കയുടെ ഈ നിയമവിരുദ്ധവും കുറ്റകരമായ നടപടികളെക്കുറിച്ചും ചിന്തിക്കുകയാണ്. അതേസമയം ഇറാനെതിരെയുള്ള ഇസ്രായേലിന്റെ ആക്രമണത്തിന് നേരിട്ട് പങ്കുചേർന്ന അമേരിക്കയും കൂടെ നിന്നിരിക്കുകയാണ്. ഇറാന്റെ മൂന്ന് ആണവ കേന്ദ്രങ്ങൾ ബോംബിട്ടാണ് അമേരിക്ക പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സാമൂഹ്യ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചത്. മൂന്നിടങ്ങളിലായിട്ടാണ് ബോംബാക്രമണം നടത്തിയത്. ബി ടു ബോംബർ വിമാനങ്ങളാണ് യു എസിന്റെ ആയുധപുരയിലെ ഏറ്റവും മാരകശേഷിയുള്ള ജി ബി യു അൻപത്തിയേഴ് മാസീവ് ബോംബുകൾ ഇറാൻ വർഷിച്ചത്. ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നും ഏകദേശം ഇരുന്നൂറ് അടി ആഴത്തിൽ തുളച്ചു കയറാൻ ശേഷിയുള്ളതാണ് ഈ ബോംബുകൾ. നിലവിൽ ജി ബി യു അൻപത്തിയേഴ് എ ബി വഹിക്കാൻ ശേഷിയുള്ള ഒരേ ഒരു വിമാനമാണ് ബി ടു ബോംബുകൾ. യുദ്ധവിമാനങ്ങൾ യു എസിലേക്ക് തിരിച്ചുവെന്നും യു എസ് സൈനികർ അഭിനന്ദിക്കുന്നു എന്നും ട്രംപ് പോസ്റ്റിൽ പറയുന്നു. ലോകത്ത് മറ്റാർക്കും ഇത് കഴിഞ്ഞിട്ടില്ല. അമേരിക്കയ്ക്കും ലോകത്തിനും ഇസ്രായേലിനും ഇത് അഭിമാന നിമിഷമാണെന്നും ഇറാൻ യുദ്ധം അവസാനിപ്പിച്ചത് സമാധാനത്തിലേക്ക് വരണമെന്നും ട്രംപ് കുറിക്കുകയുണ്ടായി. ഇസ്രായേൽ ഇറാൻ ആക്രമണം ആരംഭിച്ച് പത്താം ദിവസമാണ് അമേരിക്കയുടെ ആക്രമണമുണ്ടായത്. ഇസ്രായേൽ ആക്രമണങ്ങളിൽ നാനൂറ്റി മുപ്പത് മരണമാണ് സംഭവിച്ചിരിക്കുന്നത്. ഔദ്യോഗിക കണക്കനുസരിച്ച് മൂവായിരത്തി അഞ്ഞൂറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ആണവ കേന്ദ്രങ്ങളിലെ ആക്രമണത്തിന്റെ പ്രത്യാഘാതങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഇറാൻ ആണവ കേന്ദ്രങ്ങളിലെ യു എസ് ആക്രമണത്തിന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ട്രംപിനെ അഭിനന്ദിക്കുകയും ചെയ്തു. കൃത്യമായ സമയത്താണ് ആക്രമണം നടത്തിയത് എന്നാണ് നെതന്യാഹു പറഞ്ഞത്. ട്രംപിന്റെ നടപടി പശ്ചിമേഷ്യയെ അഭിവൃദ്ധിയിലേക്കും സമാധാനത്തിലേക്കും നയിക്കുമെന്നും നെതന്യാഹു അവകാശപ്പെട്ടു. ഇനി ഇറാന്റെ പ്രതികരണം എങ്ങനെയായിരിക്കുമെന്ന ആശങ്കയിലാണ് ലോകരാജ്യങ്ങൾ നിലനിൽക്കുന്നത്. ഇസ്രായേൽ അതീവ ജാഗ്രതയിലാണ്. അമേരിക്കയിലെ പ്രധാന നഗരങ്ങളിലും സുരക്ഷ ശക്തമായി തുടരുകയാണ്.
അതേസമയം കുവൈത്ത് ഭരണകൂടം പുതിയ ട്രാൻസിറ്റ് വിസ അനുവദിച്ചിരിക്കുകയാണ്. ഏഴ് ദിവസം കാലാവധിയുള്ള വിസയാണിത്. പശ്ചിമേഷ്യയിൽ സംഘർഷം ശക്തപ്പെട്ട സാഹചര്യത്തിലാണ് തീരുമാനം വന്നിരിക്കുന്നത്. കരമാർഗം കുവൈത്തിലെത്തുന്ന ജി സി സിയിലെ പ്രവാസികൾ, അതുപോലെ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ളവർ എന്നിവർക്കാണ് ഏഴ് ദിവസം മാത്രം കാലാവധിയുള്ള വിസ നൽകുക. പ്രതിസന്ധിയിൽപ്പെട്ടവർക്ക് യാത്രാ സൗകര്യവും അതുപോലെ തന്നെ താമസവും ഒരുക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഇളവ് നൽകുന്നത്. ഫസ്റ്റ് ഡെപ്യൂട്ടി പ്രധാനമന്ത്രി ഷൈഖ് ഫഹദ് അൽ യൂസഫിന്റെ നിർദ്ദേശപ്രകാരമാണിത്. ഗൾഫ് രാജ്യങ്ങളിലെ പൗരന്മാർ, അതുപോലെ പ്രവാസികൾ, യൂറോപ്യൻ പൗരന്മാർ, നയതന്ത്ര പ്രതിനിധികൾ എന്നിവർക്കാണ് ഇളവുള്ളത്. ഇറാഖ് വഴി കടക്കുന്നവർക്കും ഇറാനിൽ നിന്നും എത്തുന്നവർക്കും ആശ്വാസമാണ് കുവൈത്തിന്റെ ഈയൊരു തീരുമാനം.